ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Fathu's വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൃഷിയുമായി ബന്ധപ്പെട്ട് കുറച്ച് കടങ്കഥകളാണ് പറയുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണേ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അടിക്കു കൊടുത്താൽ മുടിക്കു കാണാം. ഉത്തരം തെങ്ങ്. ആനക്കൊമ്പിൽ നെടിയരി. ഉത്തരം തെങ്ങിൻ പൂക്കുല. ഒരമ്മയുടെ മക്കളെല്ലാം മുക്കണ്ണന്മാർ. ഉത്തരം തേങ്ങ. ഒരു കുന്തത്തിന്മേൽ 1000 കുന്തം. ഉത്തരം തെങ്ങോല. കണ്ണോളം വെള്ളമുണ്ട്, മുങ്ങിക്കുളിക്കാൻ വെള്ളമില്ല. ഉത്തരം കരിക്ക്. കണ്ണുണ്ട്, അസ്ഥിയുണ്ട്, മാംസമുണ്ട്, രോമമുണ്ട്, മനുഷ്യനല്ല, മൃഗമല്ല, പക്ഷിയല്ല. ഉത്തരം തേങ്ങ. കാടുവെട്ടി തോടുവെട്ടി പാറവെട്ടി വെള്ളം കണ്ടു. ഉത്തരം നാളികേരം. പച്ചച്ചൊരു മുരുക്കിൻ പെട്ടി, പെട്ടി നിറയെ ചപ്പും ചവറും, ചെപ്പിനകത്തു നിറയെ കുപ്പി, കുപ്പിയിലൊക്കെ ഓരോ വിധ ഗുളിക. ഉത്തരം തേങ്ങ. മല പിറന്ന ഭൂമിയിൽ ഇല കവിഞ്ഞ മരത്തിൻ്റെ പേരു പറയാത്തവർക്കായിരം കടം. ഉത്തരം തെങ്ങ്. ആനയെ തളയ്ക്കാൻ തടിയുണ്ട്, കടുകു പൊതിയാൻ ഇലയില്ല. ഉത്തരം പുളിമരം. അടിമദ്ദളം ഇല ചുക്കിരി കായ കൊക്കിരി. ഉത്തരം പുളിമരം. ചുവടൊരു പർവ്വതം, തടിയൊരു തൂൺ, ഇലയൊരു കിന്നരം, മക്കളൊക്കെ കക്കിരി പിക്കിരി. ഉത്തരം പുളിമരം. അടിക്ക് വെട്ട് നടുക്ക് കെട്ട് തലയ്ക്ക് ചവിട്ട്. ഉത്തരം നെല്ല്. അവിടെ കുത്തി ഇവിടെ കുത്തി അമ്പലം കടത്തി കുത്തി. ഉത്തരം ഞാറ് നടുന്നത്. ആടി ആടി അഴകനെ പെറ്റു, അഴകനകത്തും അമ്മ പുറത്തും. ഉത്തരം നെല്ലും വൈക്കോലും. ഇത്തിരിയുള്ളൊരു കിച്ചാണ്ടി വയറു പിളർന്നു കിടപ്പാണ്ടി. ഉത്തരം പുഴുങ്ങിയ നെല്ല്. കട കത്തിച്ചു തല കത്തിച്ചു. ഉത്തരം നെല്ല്. തല പത്തായത്തിൽ തടി തൊട്ടിയിൽ. ഉത്തരം നെല്ല് കൊയ്ത് മെതിക്കുക. പോകുമ്പോൾ പൊന്നുമണി, വരുമ്പോൾ വെള്ളിമണി. ഉത്തരം നെല്ല് വറുത്ത് മലരാക്കുക.
മൂക്ക് മൂന്ന്, നാക്ക് നാല്, നടകാൽ 10. ഉത്തരം കന്നുപൂട്ടുക. രണ്ടമ്മയ്ക്കും കൂടി ഒരു തലയിണ. ഉത്തരം വരമ്പ്. ഓക്കെ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിലും നല്ല മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരേക്കും ബായ്.